സിമ്പിളായിട്ട് നിങ്ങളുടെ സൈഡിലെ ഇവിടുത്തെ ഫാറ്റ് നിങ്ങൾക്ക് കുറയ്ക്കാനായിട്ട് സൈഡ് ടയർ പറ്റും. അതുകൊണ്ട് ഏകദേശം ഇവിടുത്തെ ഈ ഒരു മൂന്ന് നാല് വർക്കൗട്ട് കൃത്യമായിട്ട് നിങ്ങൾ ഫോളോ ചെയ്യുക. ഒരു വർക്കൗട്ട്, ഈ കാണുന്ന ഒരു വർക്കൗട്ട് കൃത്യമായി നിങ്ങൾ ചെയ്യുക, നാൽപ്പത്തഞ്ച് സെക്കൻഡ് വെച്ച്. രണ്ടാമത്തെ വർക്കൗട്ട് കണ്ടോ, വൺ വൺ ഇവിടെ ടു ആ ടു. മൂന്നാമത്തെ വർക്കൗട്ട് കണ്ടോ, കാണി കാണി വൺ വൺ ടു. നാൽപ്പത് നമ്പർ കൃത്യമായി ചെയ്യുക. ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ഇപ്പൊ റിയാക്ട് ചെയ്യാൻ പോവായിരിക്കും എന്റെ വീഡിയോ എടുത്തോണ്ട്, പെട്ടെന്ന് ചാടല്ല. ഒരു കാര്യം കൂടെ പറഞ്ഞു പോട്ടെ, ഈ വർക്കൗട്ട് ചെയ്തു എന്ന് പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല. ഇതുപോലുള്ള ചെറിയ ചെറിയ പല വർക്കൗട്ടുകളും നിങ്ങൾക്ക് വീട്ടിലിരുന്ന് ചെയ്യാം. സി, അല്ലാതെ നിങ്ങൾ ഈ കാണുന്നത് പോലെ ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞ് നിങ്ങളുടെ സൈഡ് ടയർ കുറയത്തില്ല നീ പറയുന്നത് എനിക്കും അറിയാം. ഈ കാണുന്ന ജിമ്മിൽ പോകുന്ന റിയാക്ട് ചെയ്യാൻ വേണ്ടി തുനിയാൻ നിൽക്കുന്നവരും അറിയാം. സി, സംഭവം സിമ്പിളായിട്ടേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ രീതിയിലൊരു വെയിറ്റ് ലോസ് അല്ലെങ്കിൽ ഫാറ്റ് ലോസ് ശരീരം മെയിൻറ്റെയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ അത്യാവശ്യം കുറച്ച് വർക്കൗട്ട് വേണം. അത് വർക്കൗട്ടുകൾ ദിവസം ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ മുക്കാൽ മണിക്കൂറെങ്കിലും ശരീരം അനങ്ങുക. ഇന്നലെ ഒരു ഉമ്മ എനിക്ക് മെസ്സേജ്, നിങ്ങൾ വേണമെങ്കിൽ കേട്ടോ, പുള്ളിക്കാരി അയച്ചു, മോനെടാ എൻ്റെ പത്ത് വർഷത്തിന് ശേഷമാണ് എനിക്ക് സുജൂദ് കൃത്യമായിട്ട് ചെയ്യാൻ പറ്റും. സി, എന്നെ സംബന്ധിച്ച് അതാണ് എനിക്ക് ഹാപ്പിനെസ്. കാരണം ഞാൻ വലിയ വലിയ ബോഡി ബിൽഡേഴ്സിനെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള സെറ്റപ്പോ അത്രയ്ക്ക് നോളജ് കാര്യങ്ങളൊന്നും എനിക്കില്ല. ഞാൻ ലിമിറ്റഡ് ആയിട്ടുള്ള ആളുകളാണ്. നോർമൽ കാറ്റഗറി ഓഫ് ഓഡിയൻസ് ഫിറ്റ്നസ്സിന് വേണ്ട ആളുകളാണ് എന്നെ സമീപിക്കുന്നത്. സോ അവരെ സംബന്ധിച്ചിട്ട് ഒരു അമ്പത് അമ്പത്തിനാല് വയസ്സുള്ള ഒരു മാതാവ്, പുള്ളിക്കാരെ സംബന്ധിച്ച് ഇതാണ് പുള്ളിക്കാരുടെ സക്സസ്. സി, പ്രായം നമ്മൾ മുന്നോട്ട് പോകും, നമ്മൾ കുനിഞ്ഞൊരു സാധനം എടുക്കണം ആരെങ്കിലും ബുദ്ധിമുട്ടില്ലാതെ, അല്ലെങ്കിൽ കുറച്ച് നടക്കുമ്പോൾ കിതപ്പ് കുറയണം. സോ ഇതൊക്കെയാണ് നമ്മുടെ ഒരു ഫിറ്റ്നസ് ഗോൾ. സോ ഓരോ ആളുകൾക്കും അത് ഡിഫറെന്റ് ആയിരിക്കും. നിങ്ങൾ ആ ഈ ഒരു വീഡിയോ കണ്ടോണം. സി, പുള്ളിക്കാരി ഇതിനകത്ത് ചെയ്യുന്ന കണ്ടോ, മാരക വർക്കൗട്ട് ഒന്നുമില്ല. പുള്ളിക്കാരിയുടെ നട്ടലിന് പ്രശ്നമുള്ളതാണ്, മനസ്സിലായില്ലേ? അതുപോലെ തന്നെ ഷുഗർ ഡയബറ്റിക് ആണ്, അതുപോലെ തന്നെ അസുഖങ്ങൾ ഇല്ലാത്ത അസുഖങ്ങളൊന്നുമില്ല. അപ്പൊ ഇതുപോലെ ഒരുപാട് ഉമ്മമാരുണ്ട്. ഇപ്പൊ എനിക്ക് വർക്കൗട്ട് ഞാൻ ചെയ്യിപ്പിക്കുന്നതിനകത്ത് നോർമൽ ആയിട്ടുള്ള ആളുകളുണ്ട്, I T professionals ഉണ്ട്. സോ ഇവരെയൊക്കെ സംബന്ധിച്ച് ജിമ്മിൽ പോയി ഇത്രയും നേരം വർക്കൗട്ട് ചെയ്യാനുള്ള ടൈം കാണത്തില്ല. ബട്ട് ഇവൻ ദോ ഇല്ലെങ്കിൽ പോലും വീട്ടിലിരുന്ന് അവർ കൃത്യമായ രീതിയിൽ ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ ആ രീതിയിൽ സാധാ വർക്കൗട്ടുകൾ, അത് ഞാൻ നേരത്തെ പറഞ്ഞ മൂന്ന് വർക്കൗട്ടൊക്കെ അതേപോലെയുള്ള പല എക്സസൈസുകൾ അതിനകത്ത് ചെയ്താലും മതി. സോ അതിന് വേണ്ടിയിട്ട് സമയം കണ്ടെത്തുക എന്നുള്ളതാണ് മെയിൻ തിങ്. നിങ്ങളുടെ നിങ്ങളുടെ ജോലി കഴിഞ്ഞിട്ട് വീട്ടിലെത്തിയിട്ട് പിന്നെ അവിടുന്ന് ജിമ്മിൽ പോയി ട്രാവൽ ചെയ്ത് പോയി തിരിച്ചു വരാൻ ടൈം പോകുന്ന സമയമില്ല എന്നുണ്ടെങ്കിൽ സി ഗൈസ്, നിങ്ങൾ ഒന്നും ചെയ്യണ്ട. ഈ കാണുന്ന നമ്പറിൽ ഒന്ന് കൃത്യം ഒന്ന് വിളിക്കുക. നിങ്ങൾക്ക് വീട്ടിലിരുന്ന് നിങ്ങളെ ചാറെടുക്കുന്ന രീതിയിൽ നിങ്ങളെ കൃത്യമായ രീതിയിൽ വർക്കൗട്ട് ചെയ്യും. അത് അതിനോടൊപ്പം കൃത്യമായ രീതിയിൽ നിങ്ങളുടെ ഡയറ്റീഷ്യൻ കൺസൾട്ട് ചെയ്ത് നിങ്ങളുടെ ഹൈറ്റ്, വെയിറ്റ്, നിങ്ങളുടെ ബോഡി കണ്ടീഷൻ, നിങ്ങളുടെ പ്രായം എന്താണെന്ന് മനസ്സിലാക്കി അതിന്റെ രീതിയിൽ കൃത്യമായ രീതിയിൽ ഡയറ്റ് പ്ലാൻ നിങ്ങൾക്ക് സെറ്റ് ചെയ്ത് തന്ന് നിങ്ങളെ എല്ലാ ദിവസവും ലൈവ് വർക്കൗട്ട്, അതായത് റെക്കോർഡ് ചെയ്ത വീഡിയോ നമ്മുടെ പരിപാടി നമ്മുടെ ഇല്ല നിർത്തി നിങ്ങളെ നിങ്ങളെ മുഖാമുഖം കണ്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പറഞ്ഞ് തിരുത്തി നല്ല കിട്ടുക്കനായിട്ട് ചെയ്യിപ്പിക്കുകയും ചെയ്യും. വീട്ടിലിരുന്ന് വർക്കൗട്ട് ചെയ്യണം എന്നുണ്ടെങ്കിൽ വീഡിയോ കാണുന്ന ആർക്കാണെന്നുണ്ടെങ്കിലും ഡെഫിനറ്റ്ലി കോൺടാക്ട് ചെയ്യാം. കൃത്യമായ രീതിയിൽ മാറ്റം ഉണ്ടാക്കിയിരിക്കും. ഒരു കാര്യം, സി, മാറ്റം ഉണ്ടാവണമെന്ന് ഞാൻ വാക്കുകൊണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങളും കൂടെ തീരുമാനിക്കണം. കൃത്യമായി വന്നു കഴിഞ്ഞാൽ എഴുതി കുറിച്ച് തരാം. ഈ പറഞ്ഞ പോലുള്ള സാധാ വർക്കൗട്ടുകൾ ചെയ്താൽ മതി, പക്ഷെ സ്ഥിരം ചെയ്യണം, അത്രയേ ഉള്ളൂ.